നിർമ്മല കോളേജിൽ സംഭവിച്ചത് വേറൊന്നുമല്ല, അവിടെ ചില കുട്ടികൾ അവരുടെ ക്ലാസ്സുകളിൽ ഈ നമസ്കാരം, അതായത് നമ്മുടെ ഭക്ഷണ സമയത്ത് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ നമസ്കരിക്കാറുണ്ട്. അതാരും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഈ മുസ്ലിങ്ങളുടെ ഒരു നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു നിയമം അനുസരിച്ചിട്ട് ശുദ്ധിയുള്ള എവിടെ വേണമെങ്കിലും നമുക്ക് നമസ്കരിക്കാം. അപ്പോൾ ഇവിടെ ഇതുപോലെ കുട്ടികളവിടെ നിസ്കരിക്കുന്നവരുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അവിടെ നിസ്കാരം നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങൾ അത് നിങ്ങൾ നിർത്തണം, അത് ഇനി മേലാൽ ഇവിടെ നിസ്കരിക്കരുത് എന്ന് അവിടുത്തെ സ്റ്റാഫുകൾ, കോളേജിലെ സ്റ്റാഫുകൾ ഒന്ന് പറഞ്ഞാണ് ഈ പ്രശ്നമായത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ മുറി ആവശ്യപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമസ്കരിക്കാൻ മാത്രമായിട്ടൊരു മുറി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം എന്ന് പറയുന്നത് തെറ്റാണത്. കാരണം അത് ഒരു മുസ്ലിം സർവകലാശാലയല്ല. ഇപ്പം മുസ്ലിം മാനേജ്മെൻറ്റിൽ നടത്തുന്ന കോളേജുകളിലൊന്നും ഇതുപോലെ നമസ്കരിക്കുന്ന റൂമുകളൊന്നും അവർ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇവിടെ ഈ ക്രിസ്ത്യൻ കോളേജുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ വേറൊരു പള്ളി ഉണ്ടാവാറുണ്ട്. ആ പള്ളിയിൽ പോയി നമസ്കരിക്കുക, അല്ല പ്രാർത്ഥിക്കും. അപ്പം ഇവിടെ മുസ്ലിം കോളേജുകളിൽ അല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജുകളുടെ അകത്ത് പള്ളിയൊന്നും അങ്ങനെ വച്ചു കൊടുത്തിട്ടില്ല. പിന്നെ മുസ്ലിം മതപണ്ഡിതന്മാരാവാൻ വേണ്ടി പഠിപ്പിക്കുന്ന കോളേജുകളിൽ നമസ്കാരം ഉണ്ടാവുമല്ലോ. അല്ലാതെയുള്ള ഭൗതികമായിട്ടുള്ള ഈ പഠനം നടത്തുന്ന സർവകലാശാലകളിലൊന്നും മുസ്ലിം മാനേജ്മെൻറ്റുകളിൽ ഇതില്ല. അപ്പം നമുക്ക് അവിടെ മുസ്ലിങ്ങൾക്കത് ആവശ്യപ്പെടാൻ പറ്റില്ല. ഒന്നാമത് ജനാധിപത്യ രാജ്യമാണ്. രണ്ടാമത് ഇപ്പം മുസ്ലിങ്ങൾ എല്ലാ സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് വിമർശിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് മുസ്ലിം സംഘടനകൾക്കും അല്ലെങ്കിൽ മുസ്ലിം മതത്തിന് തന്നെ ഒരു വിരോധമായിട്ട് വരും. പണ്ട് നബി ഇതുപോലെ നബിയുടെ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നബിയുടെ അടുത്ത് സന്ദർശനമായി വന്നപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നബി ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ കാണാൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി മദീന പള്ളിയുടെ, മദീന പള്ളി എന്ന് പറയുമ്പോൾ ഇന്നത്തെ അത്ര വലിയ സെറ്റപ്പിലൊന്നല്ല, അന്ന് ചെറിയ മണ്ണും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സ്ഥലങ്ങളൊക്കെയാണത്. ചെറിയ ഓലയൊക്കെ വെച്ച് അല്ലെങ്കിൽ മറ്റേ പനയോലയൊക്കെ വെച്ച് ഉണ്ടാക്കിയ സ്ഥലമായിരിക്കും അന്നത്തെ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പല്ലേ. അപ്പോൾ അവിടെ ഒരു ഇടം, അതിൻ്റെ ഒരു ഇടം ക്രിസ്ത്യൻ മിഷണറിമാർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയായിരുന്നു. അവിടെ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഇവിടെ അത് നടക്കത്തില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജിൽ നിന്നിട്ട് ഞങ്ങൾക്ക് നമസ്കരിക്കാനൊരു ഇടം വേണം എന്നൊക്കെ പറയുമ്പോൾ ഇതും ഹിന്ദുക്കൾ ചോദിക്കും, അല്ലെങ്കിൽ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമസ്കരിക്കുക എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിനെ ഓർക്കലും നന്ദി പ്രകാശിക്കലും ഒക്കെയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവിടെ ക്ഷമിക്കുക, അവിടെ നമസ്കരിക്കാൻ നമുക്കവിടെ ഇല്ല, അല്ലെങ്കിൽ ഒരു സാഹചര്യവും ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മളതിന് മറ്റൊരു ഇടം കണ്ടെത്തണം. ഇപ്പോൾ ഈ കോളേജിൻ്റെ അടുത്ത് തന്നെ പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോയി നമസ്കരിക്കാം. സ്ത്രീകൾക്കും ഇവിടെ നമസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ് അറിവ്. അവിടെ നമസ്കരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പോയി വീണ്ടും നമസ്കരിക്കാം. അപ്പോൾ അതുപോലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തരണം എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തുള്ള പള്ളി പോയി നമസ്കരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ നമസ്കരിക്കുക. അള്ളാഹുവിന് യാതൊരു മുമ്പിൽ നമ്മൾ തെറ്റ് ചെയ്യുന്ന ആളുകളല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് നമസ്കരിക്കണമെന്നൊക്കെയാണ് ഇസ്ലാമിൻ്റെ വിധി. പക്ഷേ ഇവിടെ സാഹചര്യം അനുകൂലമല്ലെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ചെയ്യുന്ന ഈ സമരം മുസ്ലിമിന് അല്ലെങ്കിൽ ഇസ്ലാമിന് വെറുപ്പ് ഉണ്ടാക്കുന്ന, മറ്റുള്ള ആളുകളുടെ മതങ്ങളുടെ മുന്നിൽ വെറുപ്പുണ്ടാക്കുന്ന ഒരു രീതി ആണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് കുട്ടികൾ ഇവിടെ ഈ സമരത്തിൽ നിന്ന് പിൻവലിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വല്ലവരും മുതലെടുപ്പുമായി ഇസ്ലാമിനെ വെറുക്കണം എന്നുള്ള രീതിയിൽ വല്ല മുതലെടുപ്പുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. അല്ലെങ്കിൽ അത് വളരെ ഒരു മോശകരമായ പേരുണ്ടാക്കും ഇസ്ലാമിന്, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾക്കും ഒക്കെ ഒരു തെറ്റായ ഒരു സന്ദേശം അതിൽ കൂടി ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇവിടെ ചെയ്യുന്ന അതിൽ നീതിയില്ല എന്നുള്ളതാണ്. മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ പണ്ഡിതന്മാരൊക്കെ ഇതിനെ അനുകൂലിച്ചിട്ടില്ലല്ലോ ആരും. ഇപ്പം മുസ്ലിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ അവരൊക്കെ ഇടപെട്ടിട്ട് അത് നിയന്ത്രിക്കുകയും തെറ്റാണെന്ന് പറയ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ പിൻവലിപ്പിക്കുകയൊക്കെ ചെയ്യാണ് സാധാരണ നമ്മുടെ പണ്ഡിതന്മാർ ചെയ്യുന്നത്. വളരെ തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ സംഘടന സംഘടനകളും സമുദായമൊക്കെ പോകുമ്പോൾ അവരിടപെടും, ഇടപെടാറുണ്ട്, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സമാധാനപരമായി പോകണം, നമ്മളത് ചെയ്യരുത് ഒരിക്കലും.